നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറാന്റെ അടുക്കൽ പാകിസ്ഥാൻ വെറുതെ ഒന്ന് തള്ളിയതാ, പക്ഷേ അതിമ്മാതിരി പുലിവാലാകുമെന്ന് പാകിസ്ഥാൻ കരുതിയില്ല. ഇസ്രയേൽ ആണവാക്രമണത്തിന് മുതിർന്നാൽ പാകിസ്ഥാൻ തങ്ങൾക്കൊപ്പം ചേരുമെന്നും ഇസ്രായേലിനെതിരെ പാകിസ്ഥാൻ ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്നും iran പ്രഖ്യാപിച്ചിരുന്നു. ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ കമാൻഡറും iran ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗവുമായ ജനറൽ മൊഹ്സൻ റിസയാണ് ഇക്കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതൊരു ആധികാരിക പ്രഖ്യാപനമായി ലോകം വിലയിരുത്തി. പാശ്ചാത്യ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമാണ് ഈ വാർത്തയ്ക്ക് നൽകിയത്. ഏതെങ്കിലും വിധത്തിൽ ഇസ്രയേൽ ഇറാനെതിരെ ആണവാക്രമണത്തിന് മുതിർന്നാൽ പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കും എന്ന തലത്തിൽ വാർത്തകളും വരുന്നു. എന്നാൽ മൂർഖന്റെ വായിൽ പോയി കടി വാങ്ങുന്നത് ബുദ്ധിയല്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. ഇപ്പോഴിതാ ഇറാനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ രംഗത്തിറങ്ങി. പാകിസ്ഥാൻ ഇത്തരത്തിലൊരു ഉറപ്പും ആർക്കും കൊടുത്തിട്ടില്ല. പാക് പ്രധാനമന്ത്രി എക്സ് പോസ്റ്റിലൂടെ ഇക്കാര്യം പറഞ്ഞു. ഞങ്ങളുടെ ആണവശക്തി ഞങ്ങളുടെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകാനും ശത്രുക്കളുടെ നീക്കങ്ങളെ പ്രതിരോധിക്കാനുമാണ്. ഇസ്രായേൽ ഇപ്പോൾ കാണിക്കുന്നത് പോലെ അയൽ രാജ്യങ്ങൾക്കെതിരെ ഇത്തരം ആധിപത്യ നയങ്ങൾ ഞങ്ങൾ സ്വീകരിക്കാറില്ല. ഇസ്രായേലിന്റെ ആണവശക്തിയിൽ ലോകരാജ്യങ്ങൾ ഭയപ്പെടണമെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. അത് രാജ്യാന്തര ആണവ നിയമങ്ങൾ പാലിക്കുന്നവയല്ല. ഇറാന്റെ വാദങ്ങൾ പൂർണ്ണമായി പാകിസ്ഥാൻ തള്ളിപ്പറഞ്ഞു. ഇസ്രായേലിനെ ഭയപ്പെടണമെന്നുവരെ പാകിസ്ഥാൻ പറയുന്നു. തിങ്കളാഴ്ചയാണ് പാകിസ്ഥാൻ തങ്ങൾക്ക് ആണവായുധ പിന്തുണ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന പ്രഖ്യാപനം iran നടത്തിയത്. ഇറാന്റെ വാദം പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള പാകിസ്ഥാന്റെ പ്രതികരണത്തിന് പിന്നിൽ കാര്യങ്ങൾ വ്യക്തമാണ്. സംഗതി ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ഇസ്രയേലാണ്. പാകിസ്ഥാൻ തവിടുപൊടിയാകാൻ അധിക സമയം വേണ്ട. അതിർത്തി പങ്കിടുന്ന ദുർബലരായ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കുന്നതല്ല പാകിസ്ഥാന്റെ രീതി എന്നൊക്കെ ഖ്വാജ മുഹമ്മദ് എക്സ് പോസ്റ്റിലിടുമ്പോൾ നമുക്ക് ചിരിക്കുകയല്ലാതെ എന്തു പറയാൻ. ഇക്കഴിഞ്ഞ ഇന്ത്യ പാക് സംഘർഷവേളയിൽ പാകിസ്ഥാനെ അടിച്ചു നിരത്തിയിരുന്നു ഇന്ത്യ. ലോകത്തിലെ എല്ലാ ആണവശക്തികളും ചേർന്നെടുത്തിട്ടുള്ള അന്താരാഷ്ട്ര ആണവ അച്ചടക്ക ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. അതിനെ ഭേദിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യില്ല. എന്നാൽ ഇസ്രായേലിൻ്റെ കാര്യം അങ്ങനല്ല. ഇത്തരത്തിൽ ഒരു ഉടമ്പടിയിലും അവർ ഒപ്പുവെച്ചിട്ടില്ല. ലോകത്ത് നിലനിൽക്കുന്ന ഒരു നിബന്ധനകളും ബാധകമല്ലാത്തതുപോലെ പെരുമാറുന്ന ഇസ്രായേലിൻ്റെ പക്കലുള്ള ആണവായുധം ലോകം ഭയക്കേണ്ടത് തന്നെ എന്ന് പാകിസ്ഥാൻ പറയുന്നു. ഇതിനിടയിൽ iran തലസ്ഥാനമായ ടെഹ്റാൻ അടക്കമുള്ള മേഖലയുടെ വ്യോമപരിധി പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇസ്രായേൽ പ്രതിരോധ സേന ഔദ്യോഗികമായാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇന്ന് രാവിലെ ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഇസ്രായേലിൽ നിന്ന് ടെഹ്റാനിലേക്കുള്ള വായു ഇടനാഴി തങ്ങൾ സൃഷ്ടിച്ചെടുത്തുവെന്നാണ്.
എയർ കോറിഡോർ സൃഷ്ടിച്ചുകൊണ്ട് അതിശക്തമായ പോർജെറ്റ് ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു ഇസ്രായേൽ. ഇപ്പോഴിതാ ഇറാന്റെ വ്യോമമേഖല പൂർണ്ണമായും തങ്ങളുടെ അധീനതയിലാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളിൽ മൂന്നിലൊന്നും തകർത്തിരുന്നു എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. 120ഓളം ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളാണ് ഇതിനകം ഇസ്രായേൽ തകർത്തെറിഞ്ഞത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ശത്രു രാജ്യത്തിന്റെ വ്യോമമേഖല കീഴടക്കി എന്ന് പ്രഖ്യാപിക്കുന്ന ഇസ്രായേൽ. ഞായറാഴ്ച രാത്രിയിലും തിങ്കളാഴ്ച പുലർച്ചെയുമായി ഇസ്രയേലിലേക്ക് iran തൊടുത്തത് ഏകദേശം 75 ബാലിസ്റ്റിക് മിസൈലുകൾ, നിരവധി ഡ്രോണുകൾ. ഇവ പൂർണ്ണമായും പ്രതിരോധിക്കുന്നതിൽ ഇസ്രയേൽ വിജയിച്ചില്ല. ചില ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേൽ നഗരങ്ങളിൽ പതിച്ച് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. മൂന്നിടങ്ങളിൽ മാത്രമാണ് iran മിസൈലുകൾ പതിച്ചത് എന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. വിക്ഷേപിക്കുന്നതിന് മുൻപ് തന്നെ ഇറാനിൽ വെച്ച് ഇസ്രയേൽ വ്യോമസേന ഒറ്റ രാത്രിയിൽ 20 ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തു. ഒരേ സമയമാണ് 20 ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തതെന്ന് IDF വ്യക്തമാക്കി. ഏകദേശം 50 യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് മിസൈൽ സംഭരണ കേന്ദ്രങ്ങളും മിസൈൽ വിക്ഷേപിക്കാൻ ഇറാനിയൻ സൈനികർ ഒത്തുകൂടിയ കമാൻഡ് സെന്ററുകളുമൊക്കെ കണ്ടെത്തി ആക്രമിച്ചുവെന്നും IDF പറയുന്നു. ഇറാന്റെ കൈവശമുള്ള മൂന്നിലൊന്ന് ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ തകർക്കുക, ഇറാന്റെ മണ്ണിൽ അതിശക്തമായ സ്ഫോടന പരമ്പരകൾ തുടർച്ചയായി നടത്തുക, വ്യോമമേഖല പൂർണ്ണമായും കീഴടക്കി ഇസ്രയേൽ മുന്നേറ്റമാണ് ലോകം കാണുന്നത്. അമേരിക്കൻ എംബസിക്ക് നേരെ ഇറാന്റെ മിസൈൽ പതിച്ചത് ട്രംപിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. സമാനതകളില്ലാത്ത ആക്രമണത്തിനാണ് ഇപ്പോൾ ട്രംപ് ഒരുങ്ങുന്നത് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഏത് ആക്രമണത്തിനെതിരെയും ഒരുമിച്ച് നിൽക്കാൻ ജനങ്ങളോട് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആവശ്യപ്പെട്ടു. നമ്മൾ ആക്രമണകാരികളല്ല എന്ന് എന്നത്തേക്കാൾ കെട്ടുറപ്പും ഐക്യവും നമുക്ക് ആവശ്യമാണ്. ഇതിനിടയിൽ ഇതുവരെയുള്ള നിലപാട് തറയിൽ നിന്ന് iran മാറി. ആണവായുധം നിർമ്മിക്കാൻ യാതൊരുവിധ ഉദ്ദേശവും ഇറാനില്ല എന്നവർ പറയുന്നു. ഇറാനിലെ എല്ലാ ജനങ്ങളും കൈകോർത്ത് ഇസ്രയേൽ ആക്രമണത്തിനെതിരെ നിലകൊള്ളണമെന്നാണ് iran പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ടെഹ്റാനിലെ ജനങ്ങൾ സൂക്ഷിക്കണമെന്ന് ഇസ്രയേൽ പറഞ്ഞു കഴിഞ്ഞു. ഇസ്രയേൽ മണ്ണിൽ iran നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ 13 പേർ കൊല്ലപ്പെട്ടു. അതിന് ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും. iran പുതിയ നയതന്ത്രത്തിന് അവസരം നൽകുകയും ചർച്ചകൾക്കും സംഭാഷണങ്ങൾക്കും വഴി തുറക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ iran പ്രസിഡന്റ് പറയുന്നത്. ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് മുന്നിൽ ഭയചകിതരായി നിൽക്കുന്ന iran ഭരണകൂടമാണ് നമ്മൾ കാണുന്നത്. കൊലപാതകങ്ങളിലൂടെയും ഭീകരതയിലൂടെയും ശത്രുവിന് ഇറാനെയും ഇവിടെയുള്ള ജനങ്ങളെയും കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഓരോ ആക്രമണത്തിനു ശേഷവും പതാക ഏറ്റെടുത്ത് ഈ പാത മുന്നോട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകും. ഇതാണ് iran പ്രസിഡന്റിന്റെ വാക്കുകൾ. ഇറാനിൽ നിരവധി പുതിയ ആക്രമണങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തു വരുന്നത്.
ടെഹ്റാൻ മേഖല പൂർണ്ണമായി ഇസ്രയേൽ നിയന്ത്രണത്തിലാക്കി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ പെറ്റാറ്റ്യൂക്കയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടം ഒറ്റ രാത്രിയിൽ തകർന്നു. 4 പേർ കൊല്ലപ്പെട്ടു. എന്നാൽ ഇതിനെതിരെ കോപാകുലരായി നിൽക്കുന്ന ഇസ്രയേൽ ഭരണകൂടത്തെയാണ് മറുവശത്ത് നമ്മൾ കാണുന്നത്. ടെഹ്റാനിൽ നിരവധി മിസൈൽ ലോഞ്ചറുകൾ വഹിച്ച ട്രക്കുകൾക്ക് നേരെ വ്യോമമേഖലയിൽ നിന്ന് ഇസ്രയേലിന്റെ പോർജറ്റുകൾ ശക്തമായ ആക്രമണം നടത്തി. ഇക്കാര്യം IDF ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ടെഹ്റാനിലേക്ക് ആയുധങ്ങളുമായി വരികയായിരുന്ന ട്രക്കുകൾക്ക് നേരെയാണ് വ്യോമാക്രമണം നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ IDF പുറത്തുവിട്ടു. ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപം വൻ സ്ഫോടനമാണ് നടന്നത്. ആണവ കേന്ദ്രം ലക്ഷ്യമാക്കി ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. അതിശക്തമായ ആക്രമണം. ഇറാന്റെ വ്യോമമേഖല പൂർണ്ണമായി കീഴടക്കിക്കൊണ്ട് ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും നേരെ അതിശക്തമായ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. മറുവശത്ത് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളുമായി ഇന്ന് രാത്രിയും iran ഇസ്രായേലിന് നേർക്ക് തിരിച്ചടിക്കുമെന്ന സൂചനകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.